നല്ല ഉറക്കം കിട്ടാൻ ഈ 5 കാര്യങ്ങൾ ചെയ്തു നോക്കൂ. നല്ല ആരോഗ്യത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളിൽ പ്രധാനമാണ് ഉറക്കം. ദിവസം മുഴുവൻ ഉന്മേഷത്തോടെ തുടരണമെങ്കിൽ നല്ല ഉറക്കം കൂടിയേ തീരൂ. എന്നാൽ പലർക്കും രാത്രി നല്ല ഉറക്കം കിട്ടാറില്ല എന്നതാണ് വാസ്തവം. തലച്ചോറിന്റെ പ്രവർത്തനം, വിഷാദം, ഓർമ്മശക്തി, പ്രതിരോധശേഷി തുടങ്ങിയ കാര്യങ്ങളെയെല്ലാം ഉറക്കക്കുറവ് ബാധിക്കും. സാധാരണ അവസ്ഥയിൽ ഒരു മനുഷ്യന് 3 ആഴ്ചയിലധികം ഭക്ഷണമില്ലാതെ കഴിയാനും വെള്ളമില്ലാതെ മൂന്നോ നാലോ ദിവസം വരെ ജീവിക്കാനും കഴിയും. എന്നാൽ നിങ്ങൾ 20-25 മണിക്കൂർ ഉറങ്ങാതെ കിടക്കുമ്പോൾ നിങ്ങളുടെ ശരീരം പ്രവർത്തന വൈകല്യങ്ങൾ നേരിടാം. 36 മുതൽ 72 മണിക്കൂർ വരെ ഉറക്കമില്ലാതെ തുടരുന്നത് ചില സാഹചര്യങ്ങളിൽ മരണത്തിന് പോലും കാരണമായേക്കാം. ഉറങ്ങാതെയുള്ളതിനേക്കാൾ കൂടുതൽ സമയം നിങ്ങളുടെ ശരീരത്തിന് ഭക്ഷണവും വെള്ളവുമില്ലാതെ കഴിയാൻ സാധിക്കും. എത്ര നേരം ഉറങ്ങുന്നു എന്നത് മാത്രമല്ല, എത്ര സുഖമായി ഉറങ്ങുന്നു എന്നതും പ്രധാനമാണ്. നല്ല ഒരു സമ്പൂർണ്ണ ഉറക്ക ചക്രം ലഭിക്കേണ്ടത് ഏതൊരു വ്യക്തിക്കും പ്രധാനമാണ്. മുറിവ് ഭേദപ്പെടുത്താനും പേശികളുടെ ആരോഗ്യം വീണ്ടെടുക്കാനും തലച്ചോറിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും ഓർമ്മശക്തി, പ്രതിരോധശക്തി, ഊർജ്ജനില എന്നിവ മെച്ചപ്പെടുത്താനുമെല്ലാം നല്ല ഉറക്കം അനിവാര്യമാണ്. നന്നായി ഉറങ്ങാൻ ചെയ്യേണ്ട ചില കാര്യങ്ങൾ. കിടപ്പുമുറിയിലെ വെളിച്ചം. സർക്കാഡിയൻ റിഥം എന്നറിയപ്പെടുന്ന ഒരു സ്വാഭാവിക ക്ലോക്ക് നമ്മുടെ ഉള്ളിൽത്തന്നെയുണ്ട്. ഇരുട്ടായിരിക്കുമ്പോൾ നിങ്ങളുടെ സർക്കാഡിയൻ റിഥം മെലാറ്റോണിന്റെ പ്രകാശനത്തിന് കാരണമാകുന്നു. ഉറക്കം വരുത്തുന്ന ഒരു ഹോർമോണാണ് ഇത്. എന്നാൽ കിടപ്പുമുറിയിലെ വെളിച്ചം ഈ പ്രക്രിയയെ തടസ്സപ്പെടുത്തുന്നു. നന്നായി ഉറങ്ങാൻ ലൈറ്റുകൾ ഓഫ് ചെയ്യുക. ടെലിവിഷൻ ഓണാക്കി വയ്ക്കുന്നത് ഒഴിവാക്കുക. ബ്ലാക്ക് ഔട്ട് കർട്ടനുകളോ I Moscow ഉപയോഗിക്കുക. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ മാറ്റിവയ്ക്കുക. മൊബൈൽ ഫോൺ പോലുള്ള ഉപകരണങ്ങളിൽ നിന്നുള്ള പ്രകാശം മെലാറ്റോണിൻ ഉൽപ്പാദനത്തെ തടസ്സപ്പെടുത്തുന്നു. ഇത് ഉറക്കം നഷ്ടപ്പെടുത്തും. രാത്രി മൊബൈൽ ഫോൺ ഉപയോഗിക്കേണ്ടതുണ്ടെങ്കിൽ നൈറ്റ് മോഡിലേക്ക് മാറ്റിയിട്ട് ഉപയോഗിക്കുക. വായന നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാനും സുഖപ്രദമായ മാനസിക ഇടത്തിലേക്ക് നിങ്ങളെ നയിക്കാനും സഹായിക്കും. അങ്ങനെ അത് നിങ്ങളെ ഉറക്കത്തിലേക്ക് നയിക്കുന്നതാണ്. കൃത്യമായ ദിനചര്യ. എല്ലാ ദിവസവും കൃത്യമായ സമയത്ത് ഉറങ്ങാൻ ശീലിക്കുക. ഉണരുന്ന സമയവും കൃത്യമായി പിന്തുടരുക. ഒരു സമയക്രമത്തിൽ ഉറച്ചുനിൽക്കുന്നത് നിങ്ങളുടെ ശരീര ഘടികാരത്തെ നിയന്ത്രിക്കുന്നു. അങ്ങനെ നിങ്ങളുടെ സാധാരണ ഉറക്കസമയത്ത് നിങ്ങൾക്ക് ക്രമേണ ഉറക്കം വന്നു തുടങ്ങും.
പതിവായ വ്യായാമം. അടുത്തിടെ നടത്തിയ ഒരു പഠനമനുസരിച്ച് ദിവസവും 20 മിനിറ്റ് മിതമായും ഊർജ്ജസ്വലവുമായ വ്യായാമം കൃത്യസമയത്ത് ഉറങ്ങാൻ നിങ്ങളെ സഹായിക്കും. കൂടാതെ നിങ്ങളുടെ ഉറക്കത്തിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനും ഇതിന് കഴിയും. പല ആളുകളും ഉറക്കമില്ലായ്മയെ നിസ്സാരമായി കാണുന്നു. എന്നാൽ നാം വിചാരിക്കുന്നതിലും കൂടുതൽ കാര്യങ്ങളിൽ ഉറക്കക്കുറവ് ബാധിക്കുന്നുണ്ടെന്ന് ഓർക്കുക. ശരീരം സ്വയം സുഖപ്പെടുത്തുന്നത് നാം ഉറങ്ങുന്ന സമയത്താണ്. അതുകൊണ്ടാണ് ദിവസവും ആവശ്യമുള്ള മണിക്കൂർ ഉറങ്ങേണ്ടത് പ്രധാനമെന്ന് വിദഗ്ധർ പറയുന്നത്. പ്രവൃത്തി ദിവസങ്ങളിൽ നിങ്ങൾക്ക് അധിക നേരം ഉറങ്ങാൻ കഴിയില്ല എന്നതുകൊണ്ട് വാരാന്ത്യങ്ങളിൽ ആവശ്യത്തിലധികം ഉറങ്ങുക വഴി ഈ കുറവ് പരിഹരിക്കാം എന്ന ചിന്തയുണ്ടെങ്കിൽ അത് പാടെ ഉപേക്ഷിക്കുക. എല്ലാ ദിവസവും കൃത്യസമയത്ത് ഉറങ്ങാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.